ദേഷ്യത്തിന്റെ കാരണം ബെഡ്റൂമിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ്.
ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു.
ദേഷ്യത്തിന്റെ കാരണം അവർക്ക് ബെഡ്റൂമിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ്. സ്നേഹത്തോട് തലോടി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തൊരു സെക്സ് ചെയ്ത് കൊടുത്ത് നോക്കിയേ, അവർ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെടില്ല, വഴക്കുണ്ടാക്കത്തില്ല.
എന്നാണ് ഈ പറയുന്നത്?
ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
അയാൾ അയാളുടെ കർമ്മമല്ലേ ചെയ്തുള്ളൂ.
എന്റെ ഭാര്യയാണ്, പറയാൻ പാടില്ല.
നീ കണ്ട കാര്യം പറയടാ.
ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ ആ പയ്യനും ചേർന്ന്, പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് അവൻ മകനെ പോലെ. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി. അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു. അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്നു കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചിട്ട് ജിജിയും അനുസരിച്ചു.
അപ്പൊ അവൾ അത്ര മിടുക്കിയാണല്ലേ?
ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺസുഹൃത്ത്.
എടുത്തുപോയ ചില തെറ്റായ തീരുമാനങ്ങളുടെ പേരിൽ ഇപ്പോഴും ഞാൻ ദുഃഖിക്കുകയാണ്.
ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺസുഹൃത്ത്.
നമ്മൾ വിചാരിച്ച നല്ല പോക്കാണ് മോനെ.
എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട്.
അടിപൊളി.
ഇനി ഈ കുടുംബത്തെ കർത്താവ് രക്ഷിക്കട്ടെ.
ജിജി ഒരു തികഞ്ഞ മദ്യപാനാണ്.
ഇന്ന് വെള്ളടിക്കുക.
രാവിലെ മുതൽ രാത്രി വരെ കുടിച്ചു.
രാവിലെ റോയൽ സല്യൂട്ട്, ഉച്ചയ്ക്ക് ബ്ലാക്ക് ലേബൽ.
ബോട്ടിൽ കൊണ്ടുവച്ച് കളഞ്ഞ കാര്യം ഇദ്ദേഹം പറയായിരുന്നു കുറച്ചു മുമ്പ്. എന്തായിരുന്നു പറഞ്ഞത്?
അയ്യോ, അവിടെ ബോട്ടിൽ കൊണ്ടിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ബോക്സ് കണക്കിനാണ് ബോട്ടിൽ കൊണ്ട് വെച്ചത്.
ഈശോയെ, അമ്മച്ചി, ഈ അമ്മച്ചി പുണ്യം ചെയ്ത അമ്മച്ചി.
അല്ലെങ്കിലും കുടുംബത്തിൽ വഴക്കില്ലാതിരിക്കണമെങ്കിൽ കുടുംബത്തെ ദൈവികമായി തന്നെ കാണാൻ പഠിക്കണം.
മതിയടോ വിളമ്പിയത്, ഉപദേശം വിളമ്പിയത് മതി.